ഹലോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേരി മിസ് നമുക്ക് കഴിഞ്ഞ ദിവസം ലിച്ചിയുടെ ഓരോ ജ്യൂസ് തന്നിട്ടുണ്ടായിരുന്നു, ചെറിയ സാഷെ പോലത്തെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ ഈ പാർലെ ജി ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് ലഞ്ചിനുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. നമുക്കിനി പോയാലോ?
ഉള്ളി എവിടെ? ഉള്ളി.
കോഴിയൊക്കെ ഉണ്ട് കേട്ടോ.
കോലിയൊന്നും കളിക്കണ്ട. ഉപ്പന്റെ കടയിൽ നിന്ന് മാറിയിട്ട് ഞങ്ങൾ ഇപ്പുറത്ത് വന്നു. എന്ത് വാങ്ങിക്കാനായിരുന്നു വന്നത് നമ്മൾ? മഞ്ഞപ്പൊടി. ഇവിടെ വിലയൊന്നും ഇല്ല കേട്ടോ സാധനങ്ങൾക്കൊക്കെ. വളരെ എല്ലായിടത്തും ഒരേപോലെ വില. ഈ കൊച്ചൻ 24 hours ഗെയിമിനകത്താട്ടോ. ഇവനെ ഇടിച്ച് പാൻസറാക്കണം. പിന്നെന്താ?
പോരെ?
ഇതെന്താ എണ്ണ ഉണ്ടാക്കാനാ? കനച്ചുപോയി. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ദേ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ബദാം എല്ലാം ഇവിടെ ഉണ്ട്.
రూపాయలు మీకు ఫోన్ పే ద్వారా వచ్చాయి. Thank you boss.
എന്നിട്ട് നിങ്ങളെ ബോസ് എന്നൊക്കെ വിളിച്ചു കേട്ടോ. ഞങ്ങൾ ദിവ്യ മിസ്സിൻ്റെ ഒക്കെ വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്യാനുള്ള ഒരു പാത്രം വാങ്ങിക്കട്ടെ, എന്നിട്ട് കുക്ക് ചെയ്യാം. ആ എറക്കാരൊരു എറക്കാർ MPയും നിസിക്കാർ ഒരു ആസാമും പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല, നമുക്കിത് ഇട്ട് വെക്കാൻ മാത്രമുണ്ടോ?
നമ്മുടെ ചോറിനുള്ള പാത്രത്തിൽ ഇട്ട് വെക്കണം. രണ്ട് ചപ്പാത്തി ഉണ്ടായി കേട്ടോ.
അല്ല, ഇത് കറി ഉണ്ടാക്കിയിട്ട്.
അതൊക്കെ ഇടണ്ട. നിറയെ ഇങ്ങനെ മാതള നാരകം പിടിച്ച് നിൽക്കുന്നുണ്ട്. അതല്ലേ സുജിത് സാറിൻ്റെ വീടല്ലേ അത്? ഇതാണോ? സോറി, ഇത് നമ്മുടെ കേരി ആൻഡ് പാർട്ടീസിൻ്റെ വീടാ. അവരിവിടെ ഇല്ല, അവർ വീട് അടച്ചിട്ടേക്കുന്നു. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ പട്ടികളുടെ സംസ്ഥാന സമ്മേളനം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ലഞ്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചപ്പാത്തി എന്ത് എൻ്റെ ചപ്പാത്തികൾ കുറേ അവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇത്ര അവിടെ ഇനി പരത്താനുണ്ട്. ഷമീം സാർ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നു. ഞങ്ങളുടെ ആദ്യത്തെ cooking അല്ല, 2-3 ദിവസമായി.
ആദ്യത്തെ ഡേ cooking.
മാഗിയൊക്കെ വെച്ചു, എങ്കിലും ഇച്ചിരി ഗ്രാൻഡായിട്ട് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയും തക്കാളി ചട്നി. തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ റെഡിയായി. ഇനി കറി ഉണ്ടാക്കാൻ പോവാം.
സോ നമ്മുടെ ഷാരൂൺ സാർ നല്ലൊരു ഷെഫാണ്, നന്നായിട്ട് കറികളൊക്കെ ഉണ്ടാക്കും. പുള്ളി ദേ നന്നായിട്ട് ഉള്ളി വഴറ്റുന്നുണ്ട്. പുള്ളീൻ്റെ അച്ഛനും നല്ലൊരു ഷെഫാണ്. പിന്നെ അതിൻ്റേതായിട്ടുള്ള രീതിക്കൊക്കെ ഉണ്ടാക്കാനൊക്കെയുള്ള നല്ല സ്റ്റൈലൊക്കെ അറിയാം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ചപ്പാത്തി ദേ നമ്മൾ ടേസ്റ്റ് നോക്കിയാണ് കേട്ടോ ആദ്യത്തിനകത്തുള്ള ടേസ്റ്റ്. അത് മുറിഞ്ഞിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട.
Plus curry.
So cooking is over. നമുക്കിനി പാൻ തിരിച്ചു കൊടുക്കണം. പിന്നെ ആണെങ്കിൽ വെള്ളം എടുക്കണം, നമുക്ക് കുടിവെള്ളമില്ല. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോവാണേ.
ഒരെണ്ണത്തെ എടുത്തോ നിങ്ങൾ? അനുസരണയില്ല മാർക്ക്, അനുസരണയില്ല. ഓ, അതിൻ്റെ അമ്മയായിരിക്കും. ഇവിടെ വാ. അമ്മ എന്ന പോരാളി ദേ ഓടി ഓടി വരുന്നുണ്ട്. ഞങ്ങൾ രക്ഷപ്പെട്ടേ ഗായ്സ്, അല്ല ഞങ്ങളെ കടിക്കും. നോക്ക്, അതിൻ്റെ കുഞ്ഞുങ്ങളെന്തെങ്കിലും ചെയ്താണ്ടല്ലോ. ഇവിടെ ഒരു പിങ്കി പിങ്കി പൂ ഉണ്ടായിരുന്നു, അതവിടെ പോയി. നല്ല കാറ്റുണ്ട്. വെള്ളം കിട്ടിയില്ല. കേരി മിസ്സിൻ്റെ ഒക്കെ വീട് അടച്ചിട്ടേക്കുവാ. പിന്നെ സുസാർ സ്കൂളിൽ പോയി. സുസാർ വൈകിട്ട് വരുമ്പോഴേ വെള്ളം കൊണ്ട് വരുള്ളൂ. ഷാരൂൺ സാർ ഫ്രണ്ടിൽ നടന്നു പോയിട്ടുണ്ട്. നോക്കാം. ഒരു സുന്ദരിപ്പെട്ടിനെ കണ്ട. ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു കാക്കയ്ക്ക് വേണ്ടായിരുന്നു ഇവിടെ. കണ്ടോ, ഇതുകൊണ്ടാണ് മരം വെട്ടരുത് മരം വെട്ടരുത് എന്ന് പറയുന്നത്. കണ്ടോ, മരത്തിൻ്റെ കീഴിൽ വണ്ടി കൊണ്ടിട്ടേക്കുക. പോർച്ച് പണിയണ്ട, ഒന്നും പണിയണ്ട, ഇതേ കൊണ്ടിട്ടേക്കുന്നു. വേറെണ്ണം കാണിച്ചു തരാം അപ്പുറത്ത്. അതാണോ മറ്റേ ഫ്രണ്ട്? ഓ, ഇതിനകത്തൊരു ഇത് മറ്റേ കാറിനകത്ത് കൂട്ട് അകത്തുനിന്ന് സൗണ്ടൊക്കെ കേൾക്കാം. മറ്റേ പുള്ളിക്കാരനാണോ അതല്ലല്ലോ. അയാളുടെ ഫോൺ നമ്പർ വേണം കേട്ടോ. ഒരത്യാവശ്യത്തിനൊക്കെ വിളിക്കണമെങ്കിൽ പുള്ളിക്കാരനെ സാധിക്കും. കണ്ടോ, ആ കാർ വിട്ടേക്കുന്ന നോക്ക്. മരം ഒരു പോർച്ച് പോലെ ഇങ്ങനെ നീണ്ട് ഇങ്ങോട്ട് കിടക്കുക.
നമ്മുടെ മുന്നിൽ തന്നെയല്ലേ പൂവുകൾ?
അവിടെ നല്ല കുറച്ച് ഡാർക്ക് കളറ്, ഇവിടെ അതിന്റെ ലൈറ്റ്.
ഞാൻ രാവിലെ അവർ വന്നിട്ട് ഇത് പറിക്കുമ്പോഴാണ് ഞാൻ കണ്ടത്.
വെള്ളം കിട്ടിയില്ല കാശ്, ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല, വെള്ളം കിട്ടി.
കഴിച്ചാ?
ഒരെണ്ണം കഴിച്ചാൽ ചാവത്തൊന്നുമില്ലായിരിക്കും. അത് ഓരോരുത്തരുടെ ഇമ്മ്യൂണിറ്റി പവറും ഒക്കെ വെച്ചിട്ടായിരിക്കും.